അഹം എന്ന സിനിമയിൽ മോഹൻലാൽ തലപ്പാവ് കെട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ പുറകിലൊരു പാട്ടുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു. ഇന്ന് കേരളത്തിലെ ഹിന്ദുക്കൾ നന്ദി ആരോടാ പറയേണ്ടതെന്ന് ചോദിച്ചാൽ ഇപ്പൊ കേരളം ഭരിക്കുന്നവരോടാണ്. അവർ ഹിന്ദു ധർമ്മത്തെയും അനുഷ്ഠാനത്തെയും ആചാരത്തെയും തകർത്ത് തരിപ്പണമാക്കാൻ കമ്മ്യൂണിസത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടിയതെല്ലാം ഇതിനു മുമ്പ് കാട്ടിക്കൂട്ടിയിരിക്കുന്ന ഹിരണ്യകശിപു മാത്രമാണ്. ആ ഹിരണ്യകശിപു ഉണ്ടായിരുന്നത് കൊണ്ടാണ് നരസിംഹമൂർത്തി ഉണ്ടായത്. ആ ഹിരണ്യകശിപുവിൽ നിന്ന് ഉദയം ചെയ്തത് പ്രഹ്ലാദൻ എന്ന ഭക്തനാണ്. ആ പ്രഹ്ലാദ ചരിതം എന്ന് പറയുന്നത് ഭാഗവതത്തിലെ പത്ത് നൂറ്റി അൻപത് മുന്നൂറ്റി അൻപത്തി അഞ്ച് അധ്യായങ്ങളിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ളതാണ്. പ്രഹ്ലാദന് തുല്യം പ്രഹ്ലാദൻ മാത്രമാണ്. എല്ലാത്തിൻ്റെയും എല്ലാ നെഗറ്റീവുകളെയും അതിജീവിച്ച്, അച്ഛൻ്റെ തിന്മകളെ അതിജീവിച്ച് മകൻ കൃഷ്ണഭക്തൻ വിഷ്ണുഭക്തനായിട്ട് വളർന്നതിൻ്റെ കഥ, ചരിത്രമോ കഥയോ എന്തോ ആവട്ടെ. അപ്പൊ അതുപോലെ തന്നെ നാമം ജപിച്ചതിനെ അറസ്റ്റ് ചെയ്ത് കൊല്ലാക്കൊല നടത്തിയ ഒരു ഭരണാധികാരിയുടെ കീഴില് ഈ കേരളത്തിലെ ഹൈന്ദവ ജനത ശരിക്ക് സട കുടഞ്ഞെഴുന്നേറ്റ് ഉയരത്തിലേക്ക് വരാനുള്ള ലെവലിലേക്ക് എത്തി. അപ്പൊ നമ്മള് നമ്മുടെ ഹൈന്ദവ ജനതയുടെ ഐക്യം അത്ര ധന്യമായിട്ട് വരാൻ സാധിച്ചു. മറ്റെല്ലാ മാറ്റങ്ങളെക്കാളും വലിയ മാറ്റം ഇന്ന് കേരളത്തിലെ എലക്ഷൻ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തില് നമ്മൾ ഹിന്ദുക്കൾ അനുഭവിച്ച ശബരിമല ഉൾപ്പെടെയുള്ള വേദനകളും ദുഃഖങ്ങളും അങ്ങ് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച്, എന്നാൽ എലക്ഷന് മതത്തെയും ദൈവത്തെയും കൂട്ടുപിടിക്കാതെ, നമ്മൾ മതത്തെയും കൂട്ടുപിടിച്ചിട്ടില്ല ദൈവത്തെയും കൂട്ടുപിടിച്ചിട്ടില്ല, ശബരിമലയിൽ ഹിന്ദുക്കൾ അനുഭവിക്കേണ്ടി വന്ന വേദനകൾ അത് പോലീസിനെ ഉപയോഗിച്ചും ജില്ലാ ഭരണാധികാരികളെ ഉപയോഗിച്ചും ഭരണാധികാരികളെ ഉപയോഗിച്ചും രാഷ്ട്രീയക്കാരെ ഉപയോഗിച്ചും തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനം ഓൺലൈനിലൂടെയാണെങ്കിലും ടി വി ചാനലുകളിലൂടെയാണെങ്കിലും അത് ഗംഭീരമായിട്ട് ജനഹൃദയങ്ങളിൽ എത്തുന്നു. പ്രധാനമന്ത്രി കർണാടകയിൽ വന്നിട്ട് ശബരിമലയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി. ശബരിമലയിലെ ശാസ്താവിന്റെ പുണ്യം നേടാനായിട്ട് വോട്ട് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് ഭരണാധികാരികൾ എത്ര തിന്മ നിറഞ്ഞ രീതിയിലാണ് ഹിന്ദുക്കളോട് പെരുമാറിയത് എന്നുള്ളതും പോലീസിനെ ഉപയോഗിച്ച് വാഹനങ്ങൾ ബാക്കിയെല്ലാം തകർത്തതും അതുപോലെ തന്നെ ഹിന്ദു ഭക്തന്മാരെ അടിച്ച് തകർത്തതുമെല്ലാം ജനം ടി വി പോലെയും ഓൺലൈൻ ടി വി പോലെയും ഓരോ പോയിന്റ് ബൈ പോയിന്റായിട്ട് എടുത്ത് കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് കേരളത്തിലെ ഹിന്ദുക്കളുടെ സർവതോമുഖമായിട്ടുള്ള വളർച്ച, ഐക്യത്തിന്റെ കാര്യത്തിലും സാമ്പത്തിക കാര്യത്തിലും ഇനി എലക്ഷനിലെ കാര്യത്തിലും ഹിന്ദു സ്ഥാപനങ്ങളുടെ വളർച്ചയുടെ കാര്യത്തിലും വിവരണാതീതമായിട്ടുള്ള ഒരു നന്മ നമുക്ക് എല്ലാ സ്ഥലത്തും മുക്കിലും മൂലയിലും കാണാൻ സാധിക്കും. ഇനി കുറെ കൂടി കഴിഞ്ഞിട്ടായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ ഹിന്ദുവിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയേനെ. ഇപ്പൊ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും, ഹൈന്ദവ ജനതയുടെ വോട്ടിന് വിലയുണ്ട്, ഹൈന്ദവ ജനതയുടെ വോട്ടിന് വിലയുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നെഞ്ചത്ത് ചന്ദനവും ഭസ്മവും നെറ്റിയിൽ ചന്ദനവും ഭസ്മവും തൊട്ട് ഈ അമ്പലങ്ങളിൽ വോട്ട് പിടിക്കാനായിട്ട് പോകുന്ന ഒരു കാഴ്ച. പണ്ട് ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയില്ലെങ്കിലും അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യും അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യും എന്ന് ധരിക്കുന്നതിൽ നിന്ന് മാറി എല്ലാ പാർട്ടിക്കാരെയും ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കിക്കൊണ്ട് ഹിന്ദുക്കളുടെ ഐക്യം, ഹിന്ദുക്കളുടെ ദൃഢനിശ്ചയം, ഇടയ്ക്ക് അപസ്വരങ്ങളില്ലാതെ, ഇടയ്ക്ക് കാലുവാരികളോ ചാക്കിട്ട് പിടിക്കുന്നവരോ ഇല്ലാതെ ഹിന്ദു ഹിന്ദുവായി നിന്നുകൊണ്ട് പഴയതെല്ലാം ഓർമ്മിച്ചുകൊണ്ട് പ്രതികരിക്കേണ്ടവരെ ശരിക്ക് അവർക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ജനതയുടെ ഉജ്ജ്വലമായിട്ടുള്ള തിളക്കം കാണിച്ചു കൊടുക്കാൻ ഈ പത്രമാധ്യമങ്ങൾ മുമ്പോട്ട് വരുന്നില്ലെങ്കിൽ പോലും അവരെ സൈഡ് ലൈൻ ചെയ്ത് അതിഗംഭീരമായിട്ട് അവരെ സൈഡ് ലൈൻ ചെയ്തിട്ട് ഓൺലൈൻ ഓൺലൈൻ ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെ ഉള്ളതിൽ നിഷ്പക്ഷമതികളായിട്ടുള്ള വ്യക്തികളും എല്ലാവരും ഒരേ രീതിയിൽ ഹൈന്ദവ ജനത പ്രതികരിക്കാൻ പോകുന്നതിനെക്കുറിച്ച്, പ്രതിഷേധിക്കാൻ പോകുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒമ്പത് പതിറ്റാണ്ട് കൊണ്ട് പറ്റാത്തത് ഒൻപത് ദിവസം കൊണ്ട് കേരളത്തിലെ ഭരണാധികാരികൾ നടത്തി കാണിച്ചു തന്നത് ഹിന്ദു പ്രയോഗിക്കുന്നു ഇപ്പോൾ. ഒൻപത് പതിറ്റാണ്ട് കൊണ്ട് പറ്റാത്തത് ഒൻപത് ദിവസം കൊണ്ട് നടത്തി കാണിച്ചു തന്ന, തുലാമാസം മുതൽക്ക് കാണിച്ചു തന്നത് മറക്കാതെ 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 ഓർമ്മിച്ചുകൊണ്ട് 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 ഹിന്ദുവിന് ഇന്ന് പ്രതികരിക്കാൻ സാധിക്കും. ഹിന്ദു സ്ഥാപനങ്ങളെയും പ്രസ്ഥാനങ്ങളെയും വളർത്താൻ സാധിക്കും. അതിഗംഭീരമായിട്ട് ഹിന്ദുക്കൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അത് എല്ലാ തെരഞ്ഞെടുപ്പിലും വളർച്ചയിലും അതുപോലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിലും എല്ലാത്തിലും ധന്യമായിട്ട് ചങ്കൂറ്റത്തോടുകൂടി വലിയൊരു വിഭാഗം സ്ത്രീകൾ, അടങ്ങി ഒതുങ്ങി വീട്ടിന് മൂലയ്ക്കൽ കഴിഞ്ഞിരുന്ന സ്ത്രീകളാ ചങ്കൂറ്റത്തോടുകൂടി പുരുഷന്മാർക്ക് പോലും നേതൃത്വം നൽകാനായിട്ട് മുമ്പോട്ട് വരുന്നത് എന്ന കാഴ്ച എന്താ പറയുക, ഹൃദയഹർഷകമാണ്. വേറെ ഒരു വാക്കില്ല അതിന് പറയാൻ. അത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇനിയും പ്രതികരിക്കുക, ഇനിയും പ്രവർത്തിക്കുക. ഓൺലൈൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ പതിനൊന്നാമത്തെ അവതാരമാണ്. ജനങ്ങളത് വിലക്കെടുക്കുന്നുണ്ട്, ജനങ്ങളിൽ എത്തുന്നത് അതിലൂടെയാണെന്ന് കൂടി അറിയാൻ സാധിക്കട്ടെ. പല ചില്ലുകൊട്ടാരങ്ങളും ചീട്ടുകൊട്ടാരങ്ങളും താഴെ വീഴും.
നമ്മളുടെ ഭക്തിയും നമ്മുടെ സംസ്കാരവും ജനങ്ങളുടെ മുമ്പിൽ നശിപ്പിക്കപ്പെടുന്നവര് ഇവരൊക്കെയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ട. ബാക്കിയുള്ളത് അവർക്കറിയാം. കേരളത്തിലെ ജനത നല്ല ഭക്ഷണമാണ്, അരിഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. ഇവിടെ നടക്കുന്നത് എന്താണ് എന്നുള്ളത്, വർഗീയത വീഴും വികസനം വാഴും എന്നുള്ള വരട്ട ന്യായമൊക്കെ കൊണ്ട് എന്ത് വികസനമാണ് ഇവർ വാഴിക്കാൻ ഇത്രയും കാലം സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ശ്രമിച്ചത് എന്നുള്ളതും വർഗീയത വളർത്തിയതാരാണെന്നുള്ളതും ജനതയ്ക്ക് കൃത്യമായിട്ട് അറിയാൻ ഒന്ന് ഓർമ്മപ്പെടുത്തൽ അത് വേണം. ജനങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞ് കൈ കഴുകിയാൽ പോരാ, ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. പ്രണാമം.